നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ night thoughts എന്താണെന്നും അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവർക്ക് തേർഡ് പാർട്ടിയോടുള്ളൊരു ഫീലിങ്സും അതുപോലെ നിങ്ങളോടുള്ളൊരു ഫീലിങ്സും എന്താണെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ തൊട്ടാണോ ഇത് കണ്ടു തുടങ്ങുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഇതിന് നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിൽ ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം അത് നിങ്ങൾക്കൊരിക്കലും കണക്റ്റഡ് ആവുകയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഏത് മനസ്സോടു കൂടിയാണോ ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് ആ പവറിലും ആ ഒരു എനർജിയോട് കൂടിയായിരിക്കും ആ ഒരു കാര്യം നമ്മളിൽ വന്ന് ചേരുക എന്ന് മനസ്സിലാക്കുക. അപ്പം വിശ്വാസമുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തു പോവുക കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർച്ച് മാസക്കാരുടെ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെയാണ് ചെയ്യുള്ളൂ. നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ night thoughts എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ the moon കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവരൊരു വലിയ ഒരു സ്റ്റക്ക് എനർജിയിലാണ്, സ്തംഭനാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർക്കൊരു തീരുമാനമെടുക്കാനോ അതുപോലെ എന്തൊക്കെയോ നിരാശകളെയും അതുപോലെ വളരെയധികം ഭയത്തെയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്നു. ലൈഫിൽ അവരെ സംബന്ധിച്ച് അവർക്കൊരു പൂർണ്ണതയില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരേത് സാഹചര്യത്തിലാണെങ്കിലും ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഹാപ്പിനെസ്സോടു കൂടിയാണ് പുറമേ കടന്നു പോകുന്നതെങ്കിലും അവരുടെ മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് ഒരു ഡാർക്ക് എനർജിയാണ് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഭയമുണ്ട്. മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പം അവർക്ക് വളരെയധികം ഭയം എനർജി, അതായത് വളരെയധികം ഒരു ഉത്കണ്ഠയോടുകൂടി തന്നെ നിൽക്കുന്നു. കാരണം അവർക്ക് അവരുടെ ഫ്യൂച്ചർ, അതായത് ഒരു ലോകം കീഴടക്കണം, അവർക്ക് എന്തൊക്കെയോ ബ്ലെസ്സിങ്സ് നേടിയെടുക്കണം, എവിടേക്കോ എത്തിച്ചേരണമെന്ന് ഈ ഒരു പേഴ്സൺ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ലൈഫിൽ ചില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുക്കാലോളം കാലം കഴിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയെ വളരെയധികം വേട്ടയാടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളാണ്. പുറമേ അവർ ഏറ്റവും നല്ല രീതിയിൽ പോകുന്നുണ്ടാവാം, എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നുണ്ടാവാം, സന്തോഷത്തോടു കൂടി ചിരിച്ച മുഖത്തോടു കൂടി തന്നെ കാര്യങ്ങളെല്ലാം നേരിടുന്നുണ്ടാവാം. പക്ഷെ അവരുടെ ഉള്ളുകൊണ്ട്, അവരുടെ മനസ്സിൻ്റെ മനസ്സിനകത്തെ ചിന്തകൾ കൊണ്ട് അവർ വളരെയധികം ഉത്കണ്ഠാകുലരായിട്ട് നിൽക്കുന്നതായിട്ടും അതുപോലെ അവർ എന്തൊക്കെയോ കാര്യങ്ങളെ പോസിറ്റീവും നെഗറ്റീവുമാകുന്ന സിറ്റുവേഷൻസിൻ്റെ ഇടയിലൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നു. എന്താണ് ശരി, എന്താണ് തെറ്റ്, ആരെ വിശ്വസിക്കണം, ആരെ ചേർത്ത് നിർത്തണം, ആരുടെ കൂടെ നിൽക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് എന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഭയമാണ് അവരുടെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടാവാം, ഒരുപാട് ബ്ലെസ്സിങ്സ്, അതുപോലെ മാറ്റങ്ങൾ, ചിലരൊക്കെ ജോലിയൊക്കെ സംബന്ധിച്ചൊക്കെ ഒരു ചേഞ്ചിങ്ങിലേക്ക്, ഒരു ജോലി ചേഞ്ചിങ് ചെയ്യുക, അതായത് മാറി മറ്റൊന്നിലേക്ക് പോകുക എന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ ന്യൂ ബിഗിനിങ് ഒക്കെ, ലൈഫിലേക്കൊരു പുതിയ തുടക്കം വേണമെന്ന്, ഇനി ഈ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ചില കാര്യങ്ങളിലൊക്കെ ഒരു അബണ്ടൻസ്, ഒരു വിജയം നേടിയെടുക്കണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ശക്തമായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. അവരെപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു എനർജി തന്നെയാണ് കേട്ടോ. ജീവിതത്തിൽ ഒന്നുമില്ലാതായി പോയി എന്നും അതല്ലെങ്കിൽ ജീവിതം എന്നത് അവരെ ബന്ധനത്തിലാക്കി കളഞ്ഞു, അവരുടെ ലൈഫ് ഒരു ബന്ധനാവസ്ഥയിലാക്കി കളഞ്ഞു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഇവരുടെ പാസ്റ്റിൽ സംഭവിച്ചു പോയ ചില മിസ്റ്റേക്കുകളുടെ ഫലമാവാം, ഇവർ പോസിറ്റീവായിട്ട് കണ്ട ചില സ്ഥലങ്ങളിൽ നിന്നും ഇവർക്ക് നെഗറ്റീവാകുന്ന ചില ചീറ്റിങ്ങുകൾ ലഭിച്ചതാവാം. അവരവരെ തന്നെ വിശ്വാസമില്ലാതെ ഈ ഒരു പേഴ്സണ്, നിങ്ങളുടെ വ്യക്തിക്ക് ആ വ്യക്തിയോട് തന്നെ ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം ശരിതെറ്റുകൾ അറിയാതെ ചെന്ന് ചാടുന്ന ഒരു ക്യാരക്ടർ, അബദ്ധങ്ങളിൽ തന്നെ പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻസ്, ബ്ലെസ്സിങ്സ്, ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് മുന്നിലേക്ക് ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് ഡിവൈൻ സപ്പോർട്ടിങ് ലഭിക്കുന്നുണ്ട്, അതുപോലെ ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നിലധികം ഇവരെ തേടി വരുന്നുണ്ട്. അത് ഇമോഷണലി ആയിക്കോട്ടെ, കരിയർ എനർജി ആയിക്കോട്ടെ, ഫിനാൻഷ്യലി ആയിക്കോട്ടെ, വളരെയധികം ബ്ലെസ്സിങ്സും റെസ്പെക്റ്റ് ചെയ്യപ്പെടാവുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുമൊക്കെ ആണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു സ്തംഭനാവസ്ഥയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇതിനകത്ത് ഒരു സ്റ്റാർ ആവേണ്ട, നാല് ലോകം അറിയുന്ന അല്ലെങ്കിൽ നാല് പേരറിയാൻ പാകത്തിന് റെസ്പെക്റ്റഡ് എനർജിയിൽ നിൽക്കേണ്ട, ഒരു ഫ്യൂച്ചർ വലിയ രീതിയിൽ ഒരു സക്സസ്സിൽ എത്തേണ്ട പേഴ്സണാണ് ഇന്ന് ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥ, ഈ ഒരു ചിന്ത അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് വലിയൊരു വിജയമുണ്ട്. അവർ തന്നെ അവരെ സ്വയം കെട്ടിയിട്ടിരിക്കുന്നു, അവർ തന്നെ ആ ഉൾവലിഞ്ഞ് നിൽക്കുന്നു, അവർ തന്നെ ഉൾഭയത്തോടു കൂടി നിൽക്കുന്നു. അവർ മുന്നോട്ടേക്ക് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിജയമാണ് കേട്ടോ. പക്ഷെ അവർക്കത് അറിയില്ല.
സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ, ഇരയാക്കപ്പെടുമോ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ചില തോന്നലുകൾ, അതൊക്കെ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് നെഗറ്റീവ് തിങ്കാണ്, നെഗറ്റീവ് തോട്ട്സിൽ പെട്ട് നിൽക്കുകയാണ്. പോസിറ്റീവ് അല്ല അവരുടെ അവസ്ഥ എന്നത് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ പുറമേ ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റാറാണ് കേട്ടോ. എല്ലാവർക്കും അത്ഭുതം തോന്നുന്ന, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ, ഈ വ്യക്തിയുടെ നെഗറ്റീവാകുന്ന അവസ്ഥകൾ, ഈ വ്യക്തി അനുഭവിക്കുന്ന പെയിനൊക്കെ മറ്റെല്ലാവർക്കും അറിയാം. അപ്പോഴും ഈ ഒരു വ്യക്തി ഇത്രത്തോളം ഊർജ്ജസ്വലമായിട്ട് പോകുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുന്ന രീതിയിൽ എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കുന്ന ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഉള്ളിൽ ഒതുക്കിക്കളയും ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെ മുഴുവനും, ഒരിക്കലും തുറന്ന് കാണിക്കില്ല എന്ന് തന്നെ കാണാം. കാരണം ഈ ഒരു പേഴ്സണിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഈ വ്യക്തി ചെയ്ത് തീർക്കേണ്ട എല്ലാ കടമകളിലും വളരെ കറക്റ്റായിട്ട് ആ കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട്. അതായത് കെയറിങ്, അതായത് ഫോക്കസിങ് ചെയ്യേണ്ട കാര്യങ്ങളിൽ ശക്തമായിട്ടൊരു ഫോക്കസിങ് എനർജി ഉണ്ട്. റെസ്പെക്റ്റിങ് ചെയ്യേണ്ടടുത്ത്, അതുപോലെ തന്നെ കെയറിങ് കൊടുക്കേണ്ടടുത്ത് ആ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി എല്ലാം വളരെ ക്ലിയറായിട്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ ഉള്ളുകൊണ്ട് ആ വ്യക്തി വളരെയധികം നെഗറ്റീവായിട്ട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിലും, സ്വയം ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നുവെങ്കിലും പുറമെ ആ പേഴ്സൻ്റെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് നടത്തേണ്ട എല്ലാ കടമകളും വ്യക്തമായി ചെയ്ത് കടന്നു പോകുന്നു. അതെല്ലാം ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നു. ഒരു ഫാദർ എനർജിയിലായിക്കോട്ടെ, ആ ഒരു വ്യക്തിയുടേതാകുന്ന ആ ഒരു ഗാർഡിയൻ എനർജി വളരെ പോസിറ്റീവായിട്ട് തന്നെ നിർവഹിച്ചു പോകുന്നു. മാത്രവുമല്ല, മറ്റുള്ളവർ പറഞ്ഞില്ലേ, ഈ ഒരു പേഴ്സണെ റെസ്പെക്റ്റ് ചെയ്യാൻ പാകത്തിന് ഉള്ളൊരു പൊസിഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തി കൂടിയാണ്. പക്ഷേ ആ പേഴ്സൺ സെൽഫായിട്ട് തന്നെ ഒരു സ്തംഭനാവസ്ഥയിലാണ്, ഭയത്തിലാണ്, കൂടാതെ ഉത്കണ്ഠയാണ് ഫ്യൂച്ചറിനെ കുറിച്ച്, സ്വയം ഇരയാക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറിയാൽ ഈ നിൽക്കുന്ന ആ ഉള്ളിയുടെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ നെഗറ്റീവ് എന്നാവുന്ന തോട്ട്സുകളിൽ നിന്ന് ആ ഒരു വ്യക്തി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് മാറി ചിന്തിച്ചാൽ സക്സസ്, ഒരു പുതിയ തുടക്കമൊക്കെ ആ ഒരു പേഴ്സൺ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്നും ഈ ഒരു പേഴ്സൺ അറിയാം. ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളെയും അവോയ്ഡിങ് ചെയ്ത് മുന്നോട്ടേക്ക് പോയാലോ എന്ന്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ഓരോ നിമിഷങ്ങളാണ് ഈ വ്യക്തിയുടെ ലൈഫിലൂടെ കടന്നു പോകുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് മറ്റാരുടെയൊക്കെയോ ഗൈഡൻസ് അല്ലെങ്കിൽ മറ്റാരൊക്കെയോ അമിതമായിട്ട് ഈ ഒരു വ്യക്തിനെ കൺട്രോളിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മറ്റാർക്കും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് അനങ്ങാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിർത്തിയിട്ടുണ്ടോ. ഒന്നെങ്കിൽ ഫാമിലി ബേസ് ആയിരിക്കാം, ഈ വ്യക്തിയെ പൂർണ്ണമായും വാച്ചിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തി എപ്പോഴും ആ വ്യക്തിക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില സാന്നിധ്യം അവർക്ക് ആ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ഒന്നിലധികം പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തി മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്നു എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസൊക്കെ ഒരുപാട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതിലൊരു കാര്യത്തിൽ ഈ പേഴ്സണ് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇമോഷണൽ പരമാകുന്ന ഒരുപാട് ബന്ധങ്ങൾ ആ വ്യക്തിയിലേക്ക് വരുമ്പോഴും ആ വ്യക്തി ഒരു കാര്യം ഒന്നിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻസിന് ആ വ്യക്തിക്ക് പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തി ആ ഒരു സാഹചര്യവുമായിട്ട് ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ആ ഒരു പേഴ്സൺ ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്ത ഒരു സിറ്റുവേഷൻസ് ആണ്. ഇമോഷണലി ആ വ്യക്തിയെ കണക്റ്റ് ചെയ്ത അല്ലെങ്കിൽ ആ വ്യക്തിക്ക് മുമ്പിൽ ക്ഷമയോടുകൂടി നിന്ന ഈ ഒരു സിറ്റുവേഷൻസ് ഏതാണോ അത് ആ ഒരു വ്യക്തിക്ക് പ്രഷ്യസ് ആയിട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ഫൈറ്റിംഗ് നടന്ന്, അതായത് ഒരു ഫൈറ്റിങ്ങിലൂടെ, ശക്തമാകുന്നൊരു ഫൈറ്റിങ്ങിലൂടെ സെപ്പറേഷൻ ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി ബന്ധത്തെ ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ മുമ്പിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടും ആ ഒരു വ്യക്തി ആ സാഹചര്യത്തിൽ, അതൊന്നെങ്കിൽ നിങ്ങളാവാം, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി ആവാം, ആ ഒരു കാര്യത്തിൽ ഈ ഒരു വ്യക്തി പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്നു. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിലേക്ക് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയിലേക്ക് ഒരു ഡി എന്ന റീബർത്ത്, അപ്പം തീർച്ചയായിട്ടും അത് എൻഡായ ഒരു അവസ്ഥേനെയാണ് കാണുന്നത്. ആ എൻഡായ സാഹചര്യത്തിന് ഒരു റീബർത്ത് വേണമെന്നും ആ റീബർത്തിലേക്ക് തിരിച്ചു വരണമെന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം ഈ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്ന പേഴ്സൺ തീർച്ചയായിട്ടും ഒരു ലോങ് ഡിസ്റ്റൻസിലാണ്. ഒന്നെങ്കിൽ എബ്രോഡ് പോലെ, അതായത് അതുപോലെ ഒരു കടൽ കടന്ന് പോകുന്ന ഒരു സാഹചര്യം, ഒരു അതായത് ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന, ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്ത, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്ഷമയോടുകൂടി കാത്തു നിന്ന, ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്ത ആ ഒരു വ്യക്തിയുടെ എനർജി തീർച്ചയായിട്ടും ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിലാണ്. ആ ഒരു പേഴ്സൻ്റെ ഒരു ലോകം അതായിരുന്നു. ശരിക്കും ആ വ്യക്തിയുടെ ഒരു ലോകം എന്ന് പറയുന്നത് ആ വ്യക്തി അനുഭവിച്ച സന്തോഷങ്ങളും എല്ലാം ആ ഒരു വ്യക്തിയിൽ നിന്നുള്ളതായിരുന്നു എന്നൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. എന്തായാലും സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്ത് കാത്തു നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ആ പേഴ്സൺ സ്ട്രെസ് അനുഭവിക്കുന്നതും ഒന്ന് മാറി ചിന്തിക്കണമെന്ന് ചിന്തിച്ചതും ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നതുമെല്ലാം ഈ ഒരു പേഴ്സൻ്റെ എനർജിയുമായിട്ട് കണക്റ്റ് ചെയ്ത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി ഒരു പ്രഷ്യസ് ആണ്, എല്ലാ രീതിയിലും അബണ്ടൻസ് ഉള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയ, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് എല്ലാ കഴിവുകളുമുള്ള, എന്ത് കാര്യമാണേലും ഹാർഡ് വർക്കിംഗ് ചെയ്ത് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന, മാത്രമല്ല ഒരുപാട് എക്സ്പീരിയൻസുകൾ അനുഭവിച്ച്, അതായത് ലൈഫിൽ ഒരുപാട് നല്ലതും ചീത്തയുമാകുന്ന ഒരുപാട് എക്സ്പീരിയൻസുകളുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് ചിന്തിച്ച് നിൽക്കുന്നത്. ഒരു ടൈമിങ്ങിന്, ഒരു കറക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ആണ്. മാത്രമല്ല ആ വ്യക്തി ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ പേഴ്സണെ കുറിച്ച് ഒരുപാട് വേദനയോടുകൂടി തന്നെയാണ് കാണുന്നത്. കാരണം കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി, നല്ല ഒരു സമയത്ത് ആ ഒരു കറക്റ്റ് ഷാർപ്പ് ടൈമിൽ എൻ്റെ കയ്യിൽ വന്നതിനെ ഞാൻ നഷ്ടപ്പെടുത്തി എന്നുള്ളതും അതെൻ്റെ ഈഗോയാവാം, അതല്ലെങ്കിൽ ആ ഒരു സമയത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ ഞാൻ മറ്റു പല കാര്യങ്ങളിലേക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തതിൻ്റെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സിറ്റുവേഷൻസിന് ആ മനസ്സിൽ വിചാരിച്ച വ്യക്തിക്ക് ഒരു വാല്യൂ ഞാൻ കൊടുക്കാതിരുന്നതിൻ്റെ ഫലമാവാം, അതിൻ്റെ ആ ഒരു വ്യക്തിയുടെ സ്ഥാനം, ആ ഒരു വ്യക്തി എന്തായിരുന്നു, ആ വ്യക്തി എത്രത്തോളം പൂർണ്ണതയുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാതെ പോയതിൻ്റേതാവാം എനിക്ക് ആ ഒരു നഷ്ടം സംഭവിച്ചതെന്നുള്ള ഒരു തിരിച്ചറിവ് എനർജിയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിരാശയോടുകൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ പോലും ആ പേഴ്സണ് എത്ര ശ്രമിച്ചിട്ടും പ്രഷ്യസ് ആയിട്ടും ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നതും ആ ഒരു നഷ്ടത്തിലേക്ക് തന്നെയാണ് എന്നുള്ളൊരു എനർജിയിലൂടെയാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. നിങ്ങളാണോ തേർഡ് പാർട്ടി ആണോ ആ ഒരു സാഹചര്യം എന്ന് നമുക്കൊന്ന് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നോക്കുമ്പോൾ കാണുന്നത് വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയെക്കുറിച്ച്. കാരണം തേർഡ് പാർട്ടി എന്നത് വളരെ പോസിറ്റീവായിട്ട്, അതായത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവരുടെ ലൈഫിലേക്ക് കടന്നു വന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. മാത്രമല്ല ഈ ഒരു തേർഡ് പാർട്ടി എനർജിയെ നമുക്ക് കണക്ട് ചെയ്യുമ്പം കാണുന്നത് ഒന്നെങ്കിൽ ഇവരോടൊപ്പം കരിയർ പാത പാതയിൽ ഉണ്ടായിരുന്ന പേഴ്സൺ ആവാം, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ ഒരു ബന്ധമുണ്ടായിരുന്ന, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇവർ തമ്മിൽ നല്ല കണക്ഷൻസ് ഉണ്ടായിരുന്ന, അതായത് പാസ്റ്റിൽ തൊട്ട് ഇവർക്ക് പരിചയമുണ്ടായിരുന്നതാവാം. എന്താണെങ്കിലും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരുപാട് ഗൈഡൻസ് കൊടുത്ത് അല്ലെങ്കിൽ ഇവരോടൊപ്പം ചേർന്ന് നിന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ റിലേഷനിൽപ്പെട്ട വ്യക്തികളോ ഇവരൊരുമിച്ച് ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടം മുതലുള്ള ബന്ധമോ എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് വളരെ സ്ട്രോങ്ങും നല്ല രീതിയിൽ കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാനും മുൻവിധി കൽപ്പിക്കാൻ പറ്റുന്ന, അതായത് നേരത്തെ കൂട്ടി കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകുക, അല്ലെങ്കിൽ നേരത്തെ കൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളതും ചെറിയ രീതിയിലെന്ന് പറയേണ്ട നല്ല രീതിയിലൊരു മാനിഫെസ്റ്റിങ്, അതായത് ഒരു വ്യക്തിനെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് തേർഡ് പാർട്ടി എന്നത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കുടുംബപരമായുള്ള ഒരു ബന്ധം കണക്റ്റഡ് ആകുന്ന, അതായത് ഫാമിലി ബേസിലായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചൈൽഡ്ഹുഡ് കാലം തൊട്ടുള്ള ഒരു ഫാമിലി കണക്ഷൻസോട് കൂടിയ ഒരു റിലേഷൻ്റെ എനർജിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി ഒക്കെ ഇവരെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്തൊരു സൺറൈസിങ്, നല്ലൊരു മികച്ച നിന്നൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ഇവരുടെ ലൈഫിൽ വലിയ ശക്തമായ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടാക്കിയ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പക്ഷേ അതൊരു കാർമിക് എനർജിയാണ്. അത്രത്തോളം ആത്മസംതൃപ്തി നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും ലഭിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് അത്രത്തോളം അട്രാക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സ്ട്രഗിളിംഗ് ആണ്, കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജിയാണ് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള സപ്പോർട്ടിങ്ങോ അതല്ലെങ്കിൽ ഒരു എനർജി, അതായത് ഫാമിലി പരമായിട്ടൊക്കെ ഒരു കൂടുതൽ അടുപ്പം, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസും ആയതുകൊണ്ടും മാത്രമല്ല ചെറിയ രീതിയിലൊരു മാനിഫെസ്റ്റേഷൻ പോലെ അല്ലെങ്കിൽ ഒരു വശീകരണം പോലുള്ളൊരു എനർജി കണക്റ്റഡ് ആകുന്നതുമായൊരു പേഴ്സൺ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. തേർഡ് പാർട്ടി എന്നത് ഈ ഒരു പേഴ്സണ് കാർമിക് എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതായത് ഫോക്കസിങ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നത് ഒരു സ്ട്രഗ്ലിങ് എനർജിയാണ്. ഈ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ ഒരു മെച്യൂരിറ്റിയോട് കൂടി കാണുന്നു ഈ ഒരു പേഴ്സൺ. അതായത് ഒരു എന്താ പറയുക, ഇമോഷണൽ ബാലൻസ് ഉണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ളൊരു റിലേഷനിൽ. മാത്രവുമല്ല തേർഡ് പാർട്ടിയുടെ കപ്പ് ഓഫ് ലവ് ഈ ഒരു പേഴ്സൺ എപ്പോഴും കണക്റ്റ് ചെയ്യുന്നൊന്നുമില്ല. കാരണം ഇതൊരു വിട്ട് കളയാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഫാമിലി പരമാകുന്ന ഒരു എനർജി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ഒരു പോസിറ്റീവ് എനർജി ആയിട്ടും അല്ലെങ്കിൽ ഒരു പ്രഷ്യസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നല്ലോ, ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ കൊണ്ടുപോകുന്നത്. പക്ഷേ നിരാശയാണ്, ഒരു സംതൃപ്തിയില്ല. കാരണം മറ്റൊന്നിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളുമായിട്ടുള്ളൊരു എനർജി എടുത്തപ്പോൾ അത് കാണാൻ പറ്റുന്നത് തീർച്ചയായിട്ടും സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ കണക്റ്റഡ് ആയിരിക്കുന്ന നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളെ തന്നെയാണ് പ്രഷ്യസ് ആയിട്ട് ആ ഒരു വ്യക്തിക്ക് ഫീലിംഗ് ചെയ്യുന്നത്. ഒന്ന് വെയിറ്റിംഗ് ചെയ്താലും, കുറച്ചൊന്ന് വെയിറ്റിംഗ് ചെയ്താലും ഈ ഒരു ബന്ധത്തിന്, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം വേണമെന്നും ഒരു ഹാപ്പി ഫാമിലി എനർജി, ഇച്ചിരി എഫോർട്ട് എടുത്താലും നിങ്ങളോടൊത്തൊരു സ്നേഹം, ഒരു പൂർണ്ണതയോട് കൂടിയ ഒരു ഇമോഷൻസ് ആ ഒരു വ്യക്തിക്ക് വേണമെന്ന് തന്നെ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എഫോർട്ട് എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. നമ്മൾ അവിടെ കണ്ടതുപോലെ, ഫസ്റ്റ് എനർജിയിൽ കണ്ടതുപോലെ വെയിറ്റിംഗ് ചെയ്യുന്നു, ഒന്നിനു വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞത് ത്രീ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓർമ്മകളിൽ എപ്പോഴും നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളെ തന്നെയാണ് പ്രഷ്യസ് ആയിട്ട് ഒരു പേഴ്സൺ കാണുന്നത്. പൂർണ്ണമായും അയാളുടെ മുഴുവൻ ഇമോഷൻസും നിങ്ങളിൽ സമർപ്പിക്കണം, നിങ്ങൾക്ക് നൽകണമെന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ എത്തിക്കുക എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
ഒരു സ്വപ്നം റിയാലിറ്റി ആവുക എന്നത് തന്നെയാണ് ഈ ഒരു ബന്ധം കൊണ്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട്. ഒരു റൊമാൻറ്റിക് എനർജിയാണ്, നിങ്ങളോട് വളരെയധികം റൊമാൻസ് ഫീൽ ചെയ്യുന്നു. വെയിറ്റിംഗ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി സ്റ്റിൽ ആ ഒരു വ്യക്തി കാത്തു നിൽക്കുന്നു. അതായത് ഒരു ലോങ് ഡിസ്റ്റൻസിലാണ് നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള എനർജി നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ഉറപ്പായിട്ട് ആ വ്യക്തി വെയിറ്റിംഗ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ആ പേഴ്സണിലേക്ക് എത്തിച്ചേരുമെന്നത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല ഒരിക്കലും നിങ്ങൾ ആ ഒരു പേഴ്സണെ വിട്ടുകളയില്ല എന്നതും ആ ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടറിയാം. ആ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്ന ഇമോഷൻസ്, ആഗ്രഹം, നിങ്ങളോടൊപ്പം ഉണ്ടാകേണ്ട ഓരോ നിമിഷങ്ങളും അതൊരു സ്വപ്നമല്ല, റിയാലിറ്റി ആകുമെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നൂറ് ശതമാനം നിങ്ങളെ ആ ഒരു വ്യക്തി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കിട്ടിയത് വീണ്ടും ലോങ് ഡിസ്റ്റൻസ് എനർജിയാണ്, ഒരു എയർ ട്രാവലിംഗ് എനർജിയാണ്. നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ കൂടിച്ചേരുക എന്നതൊരു ദൂ ഒരു യാത്രയിലൂടെ മാത്രമാണ്. അപ്പോൾ അത്രത്തോളം ലോങ് ഡിസ്റ്റൻസിലാണ് നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ നിൽക്കുന്നത്. നിങ്ങളെ ശരിക്കും ആ ഒരു വ്യക്തി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് അനുസരിച്ചായിരിക്കാം അതിൻ്റെ എനർജി നിങ്ങളിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആവാതെ പോകുന്നത്. പക്ഷേ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്, നിങ്ങൾക്ക് വേണ്ടി ആ ഒരു പേഴ്സൺ കാത്തു നിൽക്കുക തന്നെയാണ് കേട്ടോ. ഒരു നിരാശയോ ഒരു പിന്നെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല ആ വ്യക്തിയെ സംബന്ധിച്ച്. വളരെ ശക്തമാകുന്നൊരു പ്രതീക്ഷയുണ്ട് ആ ഒരു വ്യക്തിക്ക്. എല്ലാം തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസിങ് ചെയ്യുകയാണ്. അതായത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങളെ നയൻ ഓഫ് പെൻറ്റിക്കിൾസ്, അതായത് അബണ്ടൻസ് ആണ്. ഒരു ഇൻഡിപെൻഡൻറ്റിങ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയിലാണ് നിങ്ങളെ ആ ഒരു പേഴ്സൺ കാണുന്നത് ഇപ്പം. അത്ര പ്രഷ്യസ് ആയിട്ടും, അതായത് ഒരു ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഒരു ലക്ഷ്യ, അത്രത്തോളം ഒരു ലക്കി എനർജിയിലാണ് നിങ്ങളെ ആ ഒരു വ്യക്തി കാണാൻ ശ്രമിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണുന്നത് ആ ഒരു പേഴ്സൺ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നായിട്ട് നിങ്ങളെ കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ കണക്റ്റഡ് ആകും. ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ല, നിങ്ങളാണ് ആ ഒരു വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രഷ്യസ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്സ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വന്ന് ചേരും. അപ്പോൾ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.